തിരുവനന്തപുരം വിതുര താലൂക്ക് ആശുപത്രിയിൽ ഗുളികയിൽ മൊട്ടുസൂചി കണ്ടെത്തിയ സംഭവത്തിൽ ഗുളിക വിതരണം നിർത്തിവെച്ചെന്ന് ആരോഗ്യവകുപ്പ്. വിതരണം നിർത്തിവെച്ചതായി ആരോഗ്യവകുപ്പ് മനുഷ്യാവകാശ കമ്മീഷനെയും അറിയിച്ചിട്ടുണ്ട്. ജനുവരി പതിനാലാം തീയതി വസന്ത എന്ന രോഗിക്ക് നൽകിയ ഗുളികയിലാണ് മൊട്ടുസൂചി കണ്ടെത്തിയത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, വളരെ ഗുരുതരമായൊരു വീഴ്ചയായിരുന്നു ജില്ലാ ക്ഷമിക്കണം താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൽ ഗുളിക വിതരണം നിർത്തിവെച്ചു എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്, അല്ലേ?
തീർച്ചയായും ദേവിക, ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഈ വാർത്ത ആദ്യമായി മാധ്യമ അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നത് janam TV ആണ്. ജനം ഇമ്പാക്ട് തന്നെയാണ് ഈ വാർത്ത എന്ന് പറയുന്നത്. വിതുര മീനങ്കൽ സ്വദേശിയായ വസന്ത എന്ന സ്ത്രീയാണ് ജനുവരി പതിനാലാം തീയതി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും രോഗിക്ക് ഫാർമസിയിൽ നിന്ന് ക്യാപ്സൂൾ മരുന്ന് നൽകിയിരുന്നത്. ഇവർക്ക് ലഭിച്ച ക്യാപ്സൂളിലാണ് ഈ മൊട്ടുസൂചി ലഭിച്ചത്. തുടർന്ന് ഉയർന്നു വന്ന പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വിതരണം നിർത്തിവെച്ചതായി മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പാണ് താൽക്കാലികമായി മരുന്ന് വിതരണം നിർത്തിവെച്ചതായി അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഔദ്യോഗികമായ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഈ പരാതിയെ തുടർന്നാണ് മരുന്നിന്റെ വിതരണവും ഉപയോഗവും താൽക്കാലികമായി നിർത്തിവെച്ചത്. നമുക്കറിയാം, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു അനാസ്ഥ തന്നെയാണിത്. ഈ ക്യാപ്സ്യൂളുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മരുന്നുകളിലാണ് ഈ മുട്ടുസൂചി ഉണ്ടായിരിക്കുന്നത്. ആ രോഗി അത് കണ്ടതുകൊണ്ട് അതായത് രക്ഷപ്പെട്ടു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വലിയൊരു രീതിയിലുള്ള ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ആ വീഴ്ചയ്ക്കെതിരെ നമ്മൾ വാർത്ത നൽകിയിരുന്നു. എന്തായാലും അതിന് നടപടി ഉണ്ടായിരിക്കുന്നു. ആ മരുന്ന് വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചതായി ആരോഗ്യവകുപ്പ് മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗികമായ രേഖകളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ദേവിക.
ശരി ദിസ്ന.